ഇത് നല്ല ടേസ്റ്റുള്ളൊരു മത്തങ്ങ എരിശ്ശേരിയാണ്. മത്തങ്ങയും വൻപയറും ചേർത്തിട്ടുള്ള എരിശ്ശേരി. 1/2 കിലോ മത്തങ്ങ അത് കഷ്ണങ്ങളാക്കി കുക്കറിൽ ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. 2 വിസിൽ വരെ വേവിച്ചാൽ മതിയാവും. ഈ മത്തങ്ങ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ച വൻപയർ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇങ്ങനെ വേവിച്ച വൻപയറില്ലെങ്കിൽ വൻപയർ ഒരു 3 മണിക്കൂറൊക്കെ വെള്ളത്തിൽ കുതിർത്തിയിട്ട് അതാദ്യം വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച മത്തങ്ങ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് വേവിക്കുക. അധികം വെള്ളം കൂടിപ്പോകരുത്. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങ, 4 വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, എരിവിനായിട്ട് 4 കാന്താരിയും ഒരു പച്ചമുളകും. കാന്താരി ഇല്ലെങ്കിൽ ഒരു 3 പച്ചമുളക് എടുത്താൽ മതി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ആ അരപ്പ് മത്തങ്ങയിലേക്ക് ചേർത്ത് ഇളക്കി ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം, ഒരു 2 സ്പൂണൊക്കെ മതി, അതുകൂടെ ചേർത്ത് ഒന്ന് കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങ അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് തുടർച്ചയായിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ച അരപ്പ് വെന്ത് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇതിലൊന്ന് വറുത്തിടാനുണ്ട്. അപ്പോൾ ഒരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1/2 ടീസ്പൂൺ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ഒരു പിടി ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി അതിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ആയി തുടങ്ങുമ്പോഴേക്കും 2 സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയും ഉള്ളിയെല്ലാം മൊരിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു തന്നെ മുളക് പൊടിയും ചേർത്ത് ഇളക്കി അത് ആ മത്തങ്ങ എരിശ്ശേരിയിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങ എരിശ്ശേരി റെഡിയായി. ഇത് ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതി. അത്ര നല്ല ടേസ്റ്റുള്ള ഒരു മത്തങ്ങ പയർ എരിശ്ശേരിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൂടി തന്നേക്കണേ. Thank.